ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലാണേ, കാല് നിറച്ച് നീരാ കേട്ടോ. പിന്നെ കാലിൻ്റെ പിന്നെ മുട്ടിൻ്റെ അവിടെ ഞാൻ ചുമ്മാ ഇങ്ങനെ ഈ പിന്നെ മൊബൈൽ ഫോണിലൊന്ന് നോക്കാൻ നേരത്ത് ഇങ്ങനെ ഞാൻ കാലിൻ്റെ മുട്ടെടുത്ത് ഈ ബെഞ്ചേലോട്ട് ഇങ്ങനെ അമക്കി വെച്ചുകൊണ്ട് നിന്ന് ഒരു ഒരു മിനിറ്റൊന്നും വെച്ചില്ല, അര മിനിറ്റ് ആണ് വെച്ച് കാണത്തേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ കണ്ടോ താണിട്ട്, കണ്ടോ അവിടെ അങ്ങ് താണിട്ട് നീരെല്ലാം കൂടെ നീര് കയറിയിട്ടേ ആ മുട്ടിൻ്റെ അവിടെ എല്ലാം കൂടെ നീര് കയറി അങ്ങനെ മൊത്തത്തിൽ നീരാ. അപ്പോൾ ആ നീര് കയറിയിട്ട് അവിടെ അങ്ങ് കുഴിഞ്ഞങ്ങിരിക്കുക, കുഴിഞ്ഞ് കണ്ടോ ഇങ്ങനെ കുഴിഞ്ഞ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലല്ല, അല്ലാതെ നോക്കുമ്പോൾ നല്ല ഇതായിട്ട് ഇങ്ങനെ കുഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു കണ്ടോ. ഇങ്ങനെ മൊത്തത്തിലങ്ങ് നീരായിട്ടങ്ങ് ഇരിക്കുക. അജുമോന് ഇവിടെ ഇല്ല, അജുമോൻ ഹോൾ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അവർക്കിന്ന് ലാസ്റ്റ് ദിവസമായതുകൊണ്ട് അവരുടെ പിന്നെ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ടിന്ന് അവരുടെ സെൻഡ് ഓഫ് ഇന്ന്, അപ്പം അതിനും കൂടെ പോയേക്കുവാ. ഒമ്പത് മണിയായപ്പോൾ ഇവിടുന്ന് പോയി. മുഖത്തുമെല്ലാം നല്ല നീരാ കേട്ടോ, മുഖത്തും എല്ലാം നല്ല നീരാ. ഭയങ്കര വെയിലായിന്ന്, ഭയങ്കര നീരുണ്ട്. പിന്നെ എനിക്ക് വണ്ണമുണ്ട് അല്ലെങ്കിൽ, പിന്നെ അത് മാത്രമല്ല നീര് നീര് വരുമ്പോൾ നമുക്ക് നല്ലപോലെ അറിയാം, നീരിൻ്റെ ഒരു ഭയങ്കര അസ്വസ്ഥതയായിരിക്കും നമുക്ക്. അങ്ങനെ ഒക്കെ ഇരിക്കുവാ. പിന്നെ എല്ലാ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അജു അവിടുന്ന് കഴിച്ചിട്ട് അവർക്കിന്ന് അവിടെ സ്കൂളിൽ ബിരിയാണിയാണ് സ്കൂളിൽ, അപ്പം അതൊക്കെ കഴിച്ചിട്ടേ അജുമോൻ വരത്തുള്ളൂ. പിന്നെ ചോറൊക്കെ വെന്തു, മീൻകറിയാണ്, പിന്നെ മത്തി കറി, മത്തി വറുത്തതുമൊക്കെയാണ്. പിന്നെ പിന്നെ ഞാൻ പിന്നെ കൊടിയുടെ ചുവട്ടിലൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയി, കുരുമുളക് കൊടിയുടെ ചുവട്ടിലൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ അതിൻ്റെ ചുവട്ടിലും ഒക്കെ ഇങ്ങനെ വീഴുന്ന മുളക് കുറച്ച് കിട്ടി. നേരത്തെ എല്ലാം പറക്കിയതൊക്കെ ഞാൻ കൊണ്ടുവന്ന് ഉണക്കി പറക്കി എടുത്ത് വെച്ചു. ഇഷ്ടംപോലെ കിട്ടിയേനെയായിരുന്നു, പക്ഷേ എന്തോ ചെയ്യാനാ, പറക്കി പറപ്പിക്കാൻ പറപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ലെന്നൊക്കെ അജുമോൻ പറഞ്ഞു. അത്രയും പൈസ പിന്നെ വേണ്ടായോ, അത് വിറ്റാൽ അതുപോലും കിട്ടത്തില്ല അമ്മച്ചി എന്നൊക്കെ അജുമോൻ പറഞ്ഞു. അതുകൊണ്ട് പിന്നൊന്നും ചെയ്തില്ല. അത് പറപ്പിക്കേണ്ടതായിരുന്നു, ഉണ്ടായിരുന്നു നല്ലപോലെ. വെയിലാ കണ്ട് കണ്ട് ഇന്ന് പറക്കിക്കൊണ്ട് വന്നതാന്നേ, അതിൻ്റെ ചുവട്ടിൽ പോയിട്ട്.
കോഴികളെല്ലാവരും കൂടെ നിന്ന് ബഹളം ഉണ്ടാക്കുന്നു, കൊക്കുകയും ഒക്കെ ചെയ്യുക. മുട്ടയിട്ടിട്ടോ മുട്ടയിടാതെയും ഒക്കെ നിന്ന്. അപ്പം അങ്ങോട്ടൊന്ന് ചെന്ന് നോക്കാം, അല്ലെങ്കിൽ ഉള്ളതെല്ലാം കാക്ക ഞുള്ളി പറക്കി എടുത്തോണ്ടങ്ങ് പോവും. ഇവളെ ഞങ്ങൾ സുഡാനി എന്നാണ് വിളിക്കുന്നത്. സുഡാനി. അവിടെ അവിടെ ശരീരപ്രകൃതിയൊക്കെ കണ്ടോ, കാപ്പിരി പോലുള്ള മുടി കൊണ്ട് നടക്കുന്ന സുഡാനികൾ. അവ അജു പേര് അജു പേരിട്ടേക്കുന്ന നൂറ. ഇവക്ക് ഒക്കെ പേരിട്ടേക്കുന്ന നൂറയെന്ന്. നല്ല രസമായിരുന്നു കാണാൻ ആദ്യം. കറുപ്പ്, ഇതിൻ്റെ വെള്ളയെ കാണാൻ നല്ല രസമാണ്. സിൽക്കി സിൽക്കി കോഴിയായിട്ട് സിൽക്കി. പിന്നെ ഇതിൻ്റെ വെള്ള കളറിനെ നല്ലതാണ്. ഇവള് മുട്ടയിടും വല്ലപ്പോഴും. ഇവിടെ ഇവിടെ ദേഹത്തെ ആ പിന്നെ പൂടെയെല്ലാം മറ്റേ കോഴികൾ കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിച്ച് അങ്ങ് കളഞ്ഞേക്കുന്നത് കൊണ്ട് പുറമല്ല എല്ലാത്തിൻ്റേതും അങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ അതെല്ലാം കിളിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. പൂടെയെല്ലാം കൂടി ഇരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഭയങ്കര ഓട്ടമാണ്, എല്ലാവരെയും കൊത്തും. നൂറ, നൂറയുടെ മുഖം കണ്ടോ? നൂറ നൂറ ഉണ്ട്. ഹോൾ ടിക്കറ്റ് മേടിക്കാൻ പോയിട്ട് വരുന്നു അജു.
ഓ, ഈ ആരാ എന്റെ അമ്മച്ചിയെ?
മാറിക്കേ അങ്ങോട്ട്, അങ്ങോട്ട് മാറാ.
ഒരു ഉമ്മ തരട്ടെ.
ഉമ്മയൊന്നും എനിക്ക് വേണ്ട.
ഉമ്മ.
ഏ ഒത്തിരി പിള്ളേർ ഇവിടെ എല്ലാം പോയി കറങ്ങി തിരിഞ്ഞിട്ട് വന്നതാ.
ഉമ്മ, മണം.
ആ പോ, കൈ കഴുകുക ആദ്യം.
ചിക്കൻ എന്തോ ചിക്കൻ ബിരിയാണി ഇച്ചിരി തിന്നപ്പോഴേ വയറ് നിറഞ്ഞു. ഇവിടെ തിന്നു പറഞ്ഞ
ഇത്തിരി ഒന്നും ആയിരിക്കത്തില്ല തിന്നത്.
ഇച്ചിരിയേ
ഷോ,
പക്ഷെ അപ്പോഴത്തേന് വയറ് നിറഞ്ഞു.
കയ്യും കൈ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ കൈ കഴുകാതെ എന്നെ തൊടരുത്, എനിക്കിഷ്ടമല്ല. ഉള്ള കാര്യം ഞാൻ പറയും. പോയി ഹോൾ ടിക്കറ്റ് മേടിക്കാൻ പോയിട്ട് വന്ന വഴിയാണ്. എന്നെ കയറി കെട്ടിപ്പിടിക്കുക വന്ന പാട്. കോഴികൾ വന്ന് മാന്തി പറിച്ചിട്ടേക്കുന്നുണ്ട് മൊത്തം. ഇനിയെല്ലാം തൂത്ത് കൂട്ടണം ഇങ്ങോട്ട്. കാറ്റായിരുന്നു, മൊത്തം കരിയിലേ പൊഴിഞ്ഞു ഇതാണ്ട് വീണ് കിടക്കുന്നു. രാവിലെ തൂത്ത് വരിയിട്ടത് തൂക്കണ്ടായിരുന്നു ഇപ്പം തോന്നുന്നു. ഇന്നലെ ഇതായിരുന്നു. അപ്പം അജു പോയിട്ട് വന്നു. പിന്നെ ഞാൻ ആവുന്ന പോലൊക്കെ എനിക്കാവുന്ന പോലൊക്കെ ജോലികളൊക്കെ ചെയ്ത് ഒരുവിധമൊക്കെ തീർത്തിന്നാ ഇനി ബാക്കി കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ മുറ്റം തൂത്തുവാരിയിടണം. മൊത്തം കരിയില വീണ് കിടക്കുക. അപ്പം അജുമോനെ കുളിക്കാനായിട്ട് കുളിമുറിയിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.